സി പി എമ്മിന്റെ ബി ജെ പി ബന്ധം തെളിഞ്ഞുവെന്നും മുഖ്യമന്ത്രിക്കു വേണ്ടിയാണ് ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കണ്ടതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കേരളത്തിലെ സി പി എമ്മിന് ബി ജെ പിയുമായി ബന്ധമുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞങ്ങൾ എൽ ഡി എഫിന്റെ കൺവീനറായിരിക്കുന്ന കേന്ദ്ര കമ്മിറ്റി അംഗമായിരിക്കുന്ന ഇ പി ജയരാജന് ബി ജെ പിയിലെ കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ബന്ധമുണ്ടെന്നും പ്രകാശ് ജാവദേക്കർ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയായിട്ട് ബന്ധമുണ്ടെന്നും ആക്ഷേപം ഉന്നയിച്ചത് കേരളത്തിലെ പ്രതിപക്ഷമാണ്. അന്ന് സി പി എമ്മും ഇ പി ജയരാജനും മുഖ്യമന്ത്രിയും ഈ ആരോപണം നിഷേധിച്ചു. ഇപ്പൊ അത് സത്യമാണെന്ന് തെളിഞ്ഞു. പ്രതിപക്ഷം പറഞ്ഞത് സത്യമാണെന്ന് തെളിഞ്ഞു. അദ്ദേഹം ത്യാഗപൂർണമായി ഒഴിയല്ലോ. അദ്ദേഹത്തിന് ഇപ്പോ എന്തുകൊണ്ടാണ് സി പി എം ഈ വിഷയം പറഞ്ഞ് അദ്ദേഹത്തെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്കറിയില്ല. അത് അവരുടെ ആഭ്യന്തര കാര്യം. പക്ഷേ അദ്ദേഹത്തിനും അദ്ദേഹത്തിനും മാത്രമല്ല കേരളത്തിലെ സി പി എമ്മിന് ബി ജെ പിയുമായി തെറ്റായ ബന്ധമുണ്ട്, ബിസിനസ് ബന്ധമുണ്ട് എന്ന് ഞങ്ങൾ ആരോപണം ഉന്നയിച്ച ആരോപണം ശരിയാണെന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രി പ്രകാശ് ജാവദേക്കറെ ഇ പി ജയരാജൻ കണ്ടത് ന്യായീകരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി കൂടിയാണ് പ്രകാശ് ജാവദേക്കറിനെ ഇ പി ജയരാജൻ കണ്ടത് എന്നാണ് ഞങ്ങൾ ആരോപിച്ചത്. അതുകൊണ്ടാണ്, അതായത് ദല്ലാൽ നന്ദകുമാറുമായിട്ടുള്ള ഇ പി ജയരാജന്റെ ബന്ധത്തെ പറ്റി മാത്രമാണ് മുഖ്യമന്ത്രി അന്ന് തള്ളിപ്പറഞ്ഞത്. പ്രകാശ് ജാവദേക്കറെ കണ്ടുകൊണ്ട് എന്താ കുഴപ്പം, ഞാനും നിരവധി പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തിനാണ് മുഖ്യമന്ത്രി പ്രകാശ് ജാവദേക്കറെ കാണുന്നത്? പ്രകാശ് ജാവദേക്കർ ഇപ്പൊ കേന്ദ്രമന്ത്രിയൊന്നുമല്ല, കേരളത്തിലെ ബി ജെ പിയുടെ ചുമതലയുള്ള ആളാണ്. അയാളെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ എന്തിനാ കാണുന്നത്? ഇ പി ജയരാജൻ എന്തിനാ കാണുന്നത്? പോയ വഴിക്ക് വീട്ടിൽ കയറി തന്നാ മതി. പോയ വഴിക്ക് ഇവരാരും ഞങ്ങളൊന്നും വീട്ടിൽ കയറിയില്ല. അപ്പൊ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ് ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കണ്ടിട്ടുള്ളത്. കേന്ദ്രവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും ഒക്കെ എതിരായ കേസുകളെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കണ്ടത്. ഇപ്പൊ എന്തുകൊണ്ടാണ് അക്കാര്യത്തിൽ അന്ന് ഇവർ സംരക്ഷിക്കുകയല്ലേ ഇത്? ഇലക്ഷൻ കാലത്ത് ഇവർ മുഴുവൻ സംരക്ഷിക്കുകയത്. മുഖ്യമന്ത്രി ചോദിച്ച ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിൽ പ്രകാശ് ജാവദേക്കറെ കണ്ടാൽ എന്താണ് കുഴപ്പം, ഞാനും പല പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പൊ എന്താണ് ജയരാജന്റെ കുഴപ്പമൊന്നും അറിയില്ല. അന്ന് ഇതിനെല്ലാം ന്യായീകരിച്ചാണ് കേരളത്തിലെ സി പി എമ്മിനും സി പി എം നേതാക്കൾക്കും ബി ജെ പിയുമായി ബന്ധമുണ്ടെന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുന്നു.
രണ്ടാമത്തെ കാര്യം, ഈ ഈ അൻവറിന്റെ ഒരു ഒരു ടെലിഫോൺ സംഭാഷണം, പ്രത്യേകിച്ച് മുൻ എസ് പിയുമായിട്ട്, അതിൽ ഈ A D G P Ajith കുമാറുമായിട്ടുള്ള ചില ബന്ധങ്ങൾ, അജിത്തിന്റെ ഇടപെടലുകൾ ശശിയുമായി ചേർന്ന് നടത്തുന്നതൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് അത്തരത്തിലൊരു അത് ഭൂഷണമാണോ, അത്തരത്തിലൊരു വിപുലമായ അന്വേഷണത്തിന്റെ സാധ്യതയല്ലേ തുറന്നിരുന്നത്?
ഭരണകക്ഷി എം എൽ എയും പത്തനംതിട്ട എസ് പിയും നടത്തിയ സംഭാഷണം പുറത്തു വന്നപ്പോൾ കേരളത്തിലെ പോലീസ് സേനയുടെ ആഭ്യന്തര വകുപ്പിന്റെ മൊത്തം തലയിലൊരു പുതപ്പ് ഇടുന്ന കാര്യം. ഇനി പുതപ്പിട്ടിറങ്ങിയായിരിക്കും, തലയിൽ മുന്നിട്ടിറങ്ങാന്നുള്ളതല്ലേ, അത് വ്യക്തികളുടെയാണ് പറയാറുള്ളത്. ഇത് മൊത്തം പോലീസ് സേനയുടെ തലയിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ കേരളത്തിലെ പോലീസ് സേനയുടെ ചരിത്രത്തിൽ ഈ പോലീസ് സേനയും ആഭ്യന്തര വകുപ്പും ഇത്രമാത്രം അധപ്പതിച്ചൊരു അടിമക്കൂട്ടമായി മാറിയ രംഗമില്ല. സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസായിരുന്നു കേരളത്തിലെ പോലീസ്. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, കേരളത്തിലെ പ്രതിപക്ഷം പോലീസിനെ കുറിച്ച് പറഞ്ഞത് എന്താണ്?
മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഒരു കാര്യമില്ല, ഒരു ഉപജാപക സംഘം. ആ ഉപജാപക സംഘം ഞങ്ങൾ നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും പറഞ്ഞിട്ടുണ്ട്. അത് ശരിവെച്ചില്ലേ? ഇപ്പോ ശരിവെച്ചില്ലേ? കാരണം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പറഞ്ഞതിന്റെ അപ്പുറത്തോട്ട് ഒന്നും ചെയ്യില്ല ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്നാണ് ഒരു എസ് പി പറയുന്നത്. ഒരു എസ് പി പറയുന്നത് കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ കുറിച്ച് ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ ഒരു എസ് പി ഉന്നയിക്കുകയാണ്. ഉന്നയിക്കുമ്പോൾ ഭരണകക്ഷി എം എൽ എ അത് ശരിവെക്കുകയാണ്, അയാൾ അഴിമതിക്കാരനാണ് എന്ന് ശരിവെക്കുകയാണ്. മാത്രമല്ല, പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തിയതിന്റെ പേരിൽ കേസെടുത്ത ഒരു ഓൺലൈൻകാരനെ രക്ഷിക്കാൻ രണ്ട് കോടി രൂപ എ ഡി ജി പി വാങ്ങിച്ചു. അയാൾ പൂനെയിൽ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോ എ ഡി ജി പി, ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഒറ്റിക്കൊടുത്തു. ഡൽഹിയിൽ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോ പോലീസിന് മുൻകൂട്ടി വിവരം, ഇയാൾക്ക് ഈ പ്രതിക്ക് മുൻകൂട്ടി വിവരം ചോർത്തിക്കൊടുത്തു. ആരെക്കുറിച്ചാണ് ആരോപണം? ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ കുറിച്ച്. ആരാണ് ആരോപണം ഉന്നയിക്കുന്നത്? ആരോപണം ഉന്നയിക്കുന്നത് എസ് പി. അത് ശരിവെക്കുന്നത്, അത് ശരിയാണ് എന്ന് പറയുന്നത് ആരാണ്? അദ്ദേഹത്തിന്റെ അളിയന്മാരെ ആണ് പണപ്പിരിവ് നടത്തുന്നത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം തുടങ്ങിയ ഈ റേഞ്ച് മുഴുവനുള്ള എസ് പിമാരെ കുറിച്ച് മറ്റൊരു എസ് പി വളരെ മോശമായിട്ടുള്ള പ്രതികരണം നടത്തിയാണ്. ഈ ഉദ്യോഗസ്ഥന്മാരെ പറ്റി, തന്റെ സഹപ്രവർത്തകരായ മറ്റ് ജില്ലകളിലെ എസ് പിമാരെ പറ്റി ഏറ്റവും ഹീനമായ വാക്കുകൾ ഉപയോഗിച്ച് പറയാണ്. വളരെ സത്യസന്ധനായ മലപ്പുറം എസ് പിയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും കൂടി ഗൂഢാലോചന നടത്തുകയാണ്. അങ്ങനെ പര-, പോലീസിൽ പരസ്പരം ബഹുമാനമില്ലാത്ത, പരസ്പര ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘം ഇത് നിയന്ത്രിക്കുന്ന, സി പി എം നിയന്ത്രിക്കുന്ന കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന സ്ഥിതിയിലേക്ക് ഈ കാര്യങ്ങൾ കൂപ്പുകുത്തിയിരിക്കുന്നു. ഞങ്ങൾ പറഞ്ഞത് മുഴുവൻ ഞങ്ങൾ പറഞ്ഞത് മുഴുവൻ ശരിയായിരിക്കുന്നു, മുഴുവൻ. എന്നിട്ട് പറയാണ്, കാല് പിടിച്ച് താണു വീണ് അപേക്ഷിക്കുകയാണ് ഒരു പരാതി പിൻവലിക്കാൻ വേണ്ടി ഒരു എസ് പി, ഒരു ഭരണകക്ഷി എം എൽ എ. എന്നിട്ട് ഞാൻ ഇനി ഇരുപത്തഞ്ച് വർഷം സർവീസിലുണ്ട്, ഡി ജി പി ആയിട്ടേ പിരിയുള്ളൂ.